ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതകത്തിലെ ഒരു നിർണായക വിവരം, ഒരു കേസ് കൂടിയാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ന്യൂസ് എയ്റ്റീൻ വെച്ചിരിക്കുന്നത്. അതിൽ മലയാളി കൊല്ലപ്പെട്ടിരിക്കുന്നു. ഭൂമി തട്ടിയെടുക്കുവാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു കൊലപാതകം രണ്ടായിരത്തി പതിനെട്ടിൽ നടത്തിയത്. വാഹനമിടിപ്പിച്ച് കട്ടപ്പന സ്വദേശിയെ കൊലപ്പെടുത്തുകയായിരുന്നു. മകൻ തന്നെയാണിപ്പോൾ, അനീഷ് മകൻ തന്നെയാണിപ്പോൾ ന്യൂസ് എയ്റ്റീനോട് ഈ നിർണായക വിവരം പങ്കുവച്ചിട്ടുള്ളത്. നിയമ പോരാട്ടം ആരംഭിച്ചതായും ഈ നീതി കിട്ടുന്നത് വരെ ഇനി ഭയന്നിരിക്കില്ല, നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നും അനീഷ് നമ്മളോട് വെളിപ്പെടുത്തുകയുണ്ടായി. കെ വി ബൈജു നമുക്കൊപ്പം തുടരുന്നുണ്ട്. ബൈജു, ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട, ഈ കൂട്ടക്കൊലപാതക പരമ്പരയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട ഘട്ടത്തിലേക്ക് തന്നെ മടങ്ങിയെത്തിയാൽ, നേരത്തെ ഇപ്പോൾ ഇടവേളയ്ക്ക് മുമ്പ് ബൈജു സൂചിപ്പിച്ചത് നിർണായകമായ മണ്ണ് മാന്തിയുള്ള പരിശോധന അത് നാളെ നടന്നേക്കാമെന്നുള്ള അനൗദ്യോഗിക വിവരങ്ങൾ നമുക്ക് മുന്നിലുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിലുള്ള പ്രതീക്ഷകൾ ആക്ഷൻ കമ്മിറ്റി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അത്തരത്തിൽ പരിശോധന നടന്നാൽ നിർണായകമായ ഒരുപിടി വിവരങ്ങൾ, തെളിവുകൾ ലഭിക്കുമെന്നാണ് നമ്മൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഈ അന്വേഷണത്തിൽ ഉണ്ടായിട്ടുള്ള ചില നിർണായക ഘട്ടങ്ങൾ, ട്വിസ്റ്റുകളെ കുറിച്ച് നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ശുചീകരണ തൊഴിലാളിയുടെ നിർണായകമായ രഹസ്യമൊഴി അത് പുറത്തു പോയതുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങൾ, വിവാദങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നില്ലേ, അതേക്കുറിച്ച്?
തീർച്ചയായും അത് വളരെ പ്രധാനമാണ്. ഈ കേസിലെ ഏക സാക്ഷിയാണ് ഈ മുൻ ശുചീകരണ തൊഴിലാളി. ഇദ്ദേഹത്തിന്റെ പ്രധാനമായി ഇദ്ദേഹം ആവശ്യപ്പെട്ടത് താൻ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ തന്നെ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട്, തനിക്ക് സുരക്ഷ നൽകണം, താൻ എല്ലാ കാര്യം പറയാമെന്നാണ് പറഞ്ഞത്. ആ കോടതിയുടെ ഉറപ്പ് തന്നെ ഇയാൾക്കും കുടുംബത്തിനും സംരക്ഷണം നൽകാൻ കോടതി ഉത്തരവിടുകയായിരുന്നു. ആ കോടതിയുടെ ഉറപ്പിനാണ് പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് പോലീസ് ഇപ്പോഴും ഇദ്ദേഹത്തിന് സുരക്ഷ നൽകാതിരിക്കുന്നത്. ഇതിനിടയിൽ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ രഹസ്യമൊഴി. അത് വളരെ രഹസ്യാത്മകവും അത് ഗൗരവമുള്ള മൊഴിയാണ്. ആ മൊഴി അത് അപ്പാടെ ചോരുന്ന ഒരു സാഹചര്യമാണ്. അതൊരു യൂട്യൂബുകളിൽ ചാനലുകളിലൊക്കെ അത് പ്രചരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിലേറ്റവും ഭീഷണി ഈ ഇയാളുടെ ജീവൻ തന്നെയാണ്. സുരക്ഷ നൽകാതിനപ്പുറം ഇദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി കൃത്യമായി വെളിപ്പെടുത്തുന്ന രീതിയിൽ വാർത്തകൾ നൽകാൻ ഈ ഈ രഹസ്യമൊഴി ചോർത്തി കൊടുക്കുന്ന സാഹചര്യം, ധർമ്മസ്ഥല പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച, അല്ലെങ്കിൽ അവരുടെ ആ ഒരു മറ്റ് സ്വാധീനങ്ങൾ ഉള്ള ഇത്തരത്തിലുള്ള നടപടികൾ ഇപ്പോഴും തുടരുന്നതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ രഹസ്യമൊഴി ചോർന്ന സംഭവം. അത് ഇതിനിടയിലാണ് ഈ ഈ ഔദ്യോഗികമായി നമുക്ക് ഇതുവരെ ഒരു വിവരവും ലഭിച്ചിട്ടില്ല. ഔദ്യോഗികമായി ലഭിച്ചത് കഴിഞ്ഞ ദിവസമാണ്, ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് പരിശോധന നടത്തുമെന്ന്. പക്ഷേ അന്ന് പോലീസ് പരിശോധന നടത്തിയില്ല. ഈ ശുചീകരണ തൊഴിലാളിയും അഭിഭാഷകരും ഒരു മണിക്കൂറോളം അവിടെ കാത്തിരിക്കുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് തിരിച്ചു പോവുകയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം അത്രത്തോളം സുരക്ഷിതമില്ലാത്തൊരു സ്ഥലത്ത് ആ ഇദ്ദേഹത്തെയും കൊണ്ട് പോലീസിന്റെ ഒരു സുരക്ഷയുമില്ലാതെ അവിടെ കാത്തു നിൽക്കുന്ന സാഹചര്യമാണ് അന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ ഇപ്പോഴും സംരക്ഷിക്കുന്നത് ഈ ഈ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും അഭിഭാഷകരും ഒക്കെയാണ്. അത് എത്ര നാൾ അങ്ങനെ തുടരാൻ പറ്റുമെന്ന ഒരു ആശങ്ക അവർ പലപ്പോഴും പങ്കുവെക്കാറുണ്ട്. പോലീസിന്റെ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ ഈ പല സത്യങ്ങളും പുറത്തു വരേണ്ടതുണ്ട്. അതിലെല്ലാം പോലീസ് നടപടി തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. അതിനപ്പുറം ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പ്രധാനമായും ഈ പ്രത്യേക ഒരു സംഘത്തെ, അന്വേഷണ സംഘത്തെ രൂപീകരിക്കണം. അത് ഡി ജി പി മേൽനോട്ടം വഹിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണ സംഘം എന്നാണ് ആക്ഷൻ കമ്മിറ്റി പറയുന്നത്. അത്തരത്തിലുള്ളൊരു അന്വേഷണ സംഘത്തെ രൂപീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ നാളെ ഒരു തീരുമാനമുണ്ടാകും. കാരണം രണ്ട് കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ചയാണ് ഈ ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. രണ്ട് ദിവസത്തെ സമയമാണ് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ തിങ്കളാഴ്ചയാണ് ഇതിനൊരു തീരുമാനമുണ്ടാകേണ്ടത്. നാളെ ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇതിൽ പ്രത്യേക അന്വേഷണ സംഘമുണ്ടോ, അതിലാരൊക്കെ വിദഗ്ധ സംഘങ്ങളെ ഉൾപ്പെടുത്തണം, ഫോറൻസിക് ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ കൈകാര്യം ചെയ്യുന്ന ആളുകളെ ഉൾപ്പെടെയുള്ള ഒരു സംഘത്തെ രൂപീകരിച്ച് വേണം അന്വേഷണം നടത്താനാണ് ആക്ഷൻ കമ്മിറ്റി പറഞ്ഞത്. അതില്ലെങ്കിൽ അത് അട്ടിമറിക്കപ്പെടും, അല്ലെങ്കിൽ ഈ സാക്ഷിയുടെ ജീവനെ അപകടത്തിൽ അപകടത്തിൽ ഇടയാകാൻ സാധ്യതയുണ്ട്. കാരണം അത്രത്തോളം വലിയ രഹസ്യങ്ങൾ ഇത്തരത്തിലുള്ള ഒരേ ഒരു സാക്ഷിക്കാണ് ഇതെല്ലാം അറിയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ജീവന് അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അദ്ദേഹം ഇല്ലാതായാൽ ഈ കേസുകളെല്ലാം ആ മണ്ണിൽ തന്നെ കുഴിച്ചു മൂടുന്ന സാഹചര്യം ഉണ്ടാവും. കാരണം ആ അദ്ദേഹത്തിനാണ് കൃത്യമായി അത് എവിടെയാണ് ഉള്ളത്, ഏത് രീതിയിലാണ് ഈ കൊലപാതകങ്ങൾ നടന്നതിന് ശേഷം കുഴിച്ചിട്ടത്. കാരണം ഡീസൽ ഒഴിച്ച് കത്തിച്ച മൃതദേഹം കത്തിച്ച സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നെന്നാണ് അദ്ദേഹം ആ പരാതിയിൽ പറയുന്നത്. അതുകൂടാതെ ആ വളരെ വികൃതമായ മൃതശരീരങ്ങൾ ഉണ്ടായിരുന്നു. പതിനെട്ട് വയസ്സ് പതിനാറ് വയസ്സ് താഴെയുള്ള ഒരുപാട് പെൺകുട്ടികളായിരുന്നു ഈ ഈ കൊല്ലപ്പെട്ടവരിലേറെയും. അത്തരം നിർണായകമായ വിവരങ്ങൾ ഇദ്ദേഹത്തിനുണ്ട്. അതെല്ലാം രഹസ്യമൊഴിയായി കോടതിയിൽ സമർപ്പിച്ചതുമാണ്. പക്ഷേ ആ രഹസ്യമൊഴി ചോർന്നിരിക്കുന്നു. ഇദ്ദേഹത്തിന് ഇപ്പോൾ സുരക്ഷയുമില്ല. പരിശോധന, പോലീസ് അന്വേഷണം സംബന്ധിച്ച് യാതൊരു പുരോഗതിയുമില്ലാത്ത അവസ്ഥ. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ ഇപ്പോൾ പുതുതായി ന്യൂസ് എയ്റ്റീനിലൂടെ പുറത്തു വരുന്നത്. അതായത് ഭൂമിക്ക് വേണ്ടി ഇതേ സംഘം സ്വന്തം അച്ഛനെ വാഹനം എടുപ്പിച്ച് കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം. ആ ഭൂമി ഇപ്പോഴും നമ്മൾ ആ ഭൂമി ഭൂമിയുടെ അടുത്താണുള്ളത്. ആ ഭൂമി ഈ ഇപ്പോഴും ഇരുപത് ഏക്കർ ഏക്കറുകൾ അതിന്റെ ആധാരങ്ങളും മറ്റും എല്ലാം ഇവരെ കയ്യിലുണ്ടെങ്കിലും ആ ഭൂമിയിൽ കയറാൻ കഴിയാത്ത സാഹചര്യം, മറ്റൊരാൾ കൈയടക്കി വെച്ചിരിക്കുന്നു. അവിടെ അവരുടെ ആ റബ്ബർ ഉൾപ്പെടെയുള്ള ആ കാര്യങ്ങളെല്ലാം ആ സംഘം കൈകാര്യം ചെയ്യുന്നു. ഇത്തരത്തിൽ നിരവധി പേരുടെ ഭൂമിയാണ് ഇത്തരത്തിൽ കൊലപ്പെടുത്തി തട്ടിയെടുത്തത്.
അതെ ബൈജു, രണ്ടായിരത്തി പതിനെട്ടിൽ നടന്നൊരു കൊലപാതകമാണ്.
മക്കളുണ്ടെങ്കിൽ മക്കളെ തട്ടിക്കൊണ്ടുപോയി. ഇത്തരത്തിൽ
അതിനുശേഷം പോലീസ് ഉദ്യോഗസ്ഥർ ഈ കുടുംബത്തോട് പറഞ്ഞത് ഇതിന് പിന്നാലെ പോയാൽ നിങ്ങളുടെ ജീവൻ കൂടി അപകടത്തിലാകുമെന്നുള്ളതാണ്. അതിൽ ഭയന്നാണ് ഇത്രയും കാലം ആ കുടുംബം ഈ കൊലപാതകത്തെ സംബന്ധിച്ച് കൂടുതൽ പരാതിപ്പെടാതിരുന്നതും രംഗത്തേക്ക് എത്താതിരുന്നതും. ഇപ്പോൾ ന്യൂസ് എയ്റ്റീൻ ഈ വാർത്ത നിരന്തരം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വെളിപ്പെടുത്തലുമായി സധൈര്യം ആ മകൻ അനീഷ് രംഗത്തേക്ക് എത്തുകയായിരുന്നു. അനീഷിന്റെ പ്രതികരണത്തിലേക്ക് നമ്മൾ ഒരിക്കൽ കൂടി പോവുകയാണ്.
രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ സംഭവം നടന്നതെന്നാണ് ഇതിൽ ഏറ്റവും ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ അഞ്ചിന് ഇത്തരത്തിൽ വാഹനമിടിപ്പിച്ചാണ് കൊലപ്പെടുത്തിയത് കെ ജെ ജോയിയെ. ഇടുക്കി കട്ടപ്പന സ്വദേശിയാണ്. വർഷങ്ങൾക്ക് മുൻപ് കൊടിയേറ്റക്കാരായി ഇവിടെ എത്തിയതാണ്. ഈ ഭൂമി തട്ടിയെടുക്കാൻ വേണ്ടി ഇത്തരത്തിൽ കൊലപാതകം നടത്തിയെന്ന ആരോപണമാണ് മകൻ ഉന്നയിച്ചിരിക്കുന്നത്. ഏതായാലും അനീഷ് തന്നെ നമ്മോടൊപ്പം ചേരുന്നു. അദ്ദേഹത്തിന്റെ മകൻ അനീഷാണ് ഇവിടെ നിന്നും പലായനം ചെയ്ത് ഇന്ന് ആദ്യമായാണ് ഇപ്പോൾ അനീഷ് ഈ നാട്ടിലെത്തുന്നത്. പ്രധാനമായും നമ്മുടെ ഈ വാർത്തകളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ആ ഒരു ധൈര്യം, പിന്നെ ഈ ജസ്റ്റിസ് ഫോർ സൗജന്യ ആ ഒരു ആക്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തനം ഇതാണ് അനീഷിനെ ഇപ്പോൾ വീണ്ടും നിയമ പോരാട്ടത്തിനും മറ്റുമായി എല്ലാം ഇവിടെ എത്താൻ കാരണം. ഏതായാലും അനീഷിനോട് തന്നെ നമുക്ക് അതിന്റെ കൂടുതൽ വിവരങ്ങൾ ചോദിക്കാം. എന്താണ് ഈ രണ്ടായിരത്തി പതിനെട്ടിൽ അച്ഛന് സംഭവി സംഭവിച്ചത്? എന്താണ് പ്രശ്നം?
എൻ്റെ അച്ഛനെ രണ്ടായിരത്തി പതിനെട്ടില് ആക്സിഡൻറ്റ് ചെയ്താണ് എൻ്റെ അച്ഛനെ കൊല്ലുന്നത്. സ്ഥലത്തിന് വേണ്ടിയിട്ടാണ് കൊല്ലുന്നത്. ഞാനൊക്കെ ജനിച്ചു വളർന്നത് ധർമ്മസ്ഥലത്താണ്. ധർമ്മസ്ഥലം ധർമ്മസ്ഥലത്ത് ധർമ്മസ്ഥലം വില്ലേജിൽ പുളിഞ്ചിലോടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനൊക്കെ ജനിച്ചു വളർ വളർന്ന സ്ഥലം. ജനിച്ചതും എല്ലാം അവിടെയായിരുന്നു. എൻ്റെ വല്യപ്പനൊക്കെ ആയിട്ടൊരു പത്തമ്പത് വർഷം മുമ്പ് കുടിയേറ്റക്കാരായിട്ട് ധർമ്മസ്ഥലത്ത് വന്ന് താമസിക്കുന്നവരാണ്. അവിടെ ഈ ആദ്യകാലങ്ങളിൽ ലെമൺ ഗ്രാസ്, പുൽത്തൈലം എന്ന് പറയും. ഈ പുൽത്തൈലം എടുത്ത് ജീവിച്ച് ജീവിച്ച ആൾക്കാരാണ് എൻ്റെ വല്യപ്പനൊക്കെ. അത് കഴിഞ്ഞിട്ട് അവിടെ ചെറിയ ചെറിയ കൃഷികളും കാര്യങ്ങളെല്ലാം തുടങ്ങി. റബ്ബറായി. ആദ്യം കുറച്ച് നെൽകൃഷി നടത്തി. അത് കഴിഞ്ഞിട്ട് റബ്ബർ, പിന്നെ കശുവണ്ടി, ഇങ്ങനെയെല്ലാം ഓരോ കാര്യങ്ങളൊക്കെ നടത്തി നടത്തി വന്നതാണ്. അന്ന് ആദ്യകാലങ്ങളിൽ വന്ന് ഈ സ്ഥലം വെട്ടിപ്പിടിച്ച് എടുത്ത് താമസിക്കുന്ന ഇത് രീതിയായിരുന്നു പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്നത്. പിന്നെ അതിന് പട്ടയം ആക്കി കൊടുക്കുന്ന രീതിയായിരുന്നു. അങ്ങനെ ആ സ്ഥലത്തിന് ഒരു ഇരുപത് ഏക്കറിന് ഇരുപത് ഏക്കർ സംതിങ് സ്ഥലത്തിന് ആദ്യം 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 പട്ടയമായി കിട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി ഉണ്ടായിരുന്ന സ്ഥലത്തിന് പട്ടയത്തിന് അപേക്ഷ കൊടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഇരുപത് ഏക്കർ സ്ഥലത്തിന് പിന്നെ പട്ടയത്തിന് അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇരുപത് ഏക്കർ സ്ഥലത്തിന് ആദ്യം പട്ടയമായ ഇരുപത് ഏക്കർ സ്ഥലത്തിന് വേണ്ടിയിട്ടായിരുന്നു. റോഡ് ഫ്രണ്ടേജാണ് സ്ഥലം. ഒരു അര കിലോമീറ്ററിലധികം റോഡ് ഫ്രണ്ടേജ് വരുന്ന സ്ഥലമായിരുന്നു. ആ സ്ഥലത്തിന് വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് ടോർച്ചർ ഇവർ തുടങ്ങുന്നത്. ഈ സ്ഥലം നമുക്ക് വേണമെന്നും പറഞ്ഞ് ടോർച്ചർ ചെയ്യാൻ തുടങ്ങുന്നു. എൻ്റെ വല്യപ്പനെ അന്ന് ഈ ധർമ്മസ്ഥലത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് സ്റ്റേഷൻ ഇല്ല ആ കാലങ്ങളിൽ. അന്ന് അവരുടെ സ്റ്റേഷൻ എന്ന് പറയുന്നത് അവരുടെ ധർമ്മസ്ഥല വീട് എന്ന് പറയുന്നതാണ് ഈ സ്റ്റേഷനായിട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നത്. ഈ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് എൻ്റെ വല്യപ്പനെ ഒരു രാത്രി മുഴുവനും അവിടെ കൊണ്ടുപോയിട്ട് അടിച്ചിട്ടുണ്ട് എൻ്റെ വല്യപ്പനെ. ഇതൊക്കെ എൻ്റെ എൻ്റെ പപ്പ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള അറിവുകളാണ് എനിക്ക് മൊത്തം. അന്ന് ഞാൻ ജനിച്ചിട്ട് പോലും ഇല്ലാത്ത സമയത്താണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. രാവിലെ നേരം വെളുക്കുന്നവരെ എൻ്റെ വല്യപ്പനെ അവിടെ കൊണ്ടുപോയിട്ട് അടിച്ചിട്ടുണ്ട്. കാരണം വെറും ചെറിയൊരു റീസണാണ്, ഒരു കന്നാലി ഇടിവെട്ടി നമ്മുടെ പറമ്പിൽ ചത്തതാണ് പ്രശ്നം. ഇവർ ആ ഒരു റീസൺ പറഞ്ഞിട്ടാണ് എൻ്റെ വല്യപ്പനെ കൊണ്ടുപോയിട്ട് അടിക്കുന്നതും. എന്നിട്ടും അവരവിടുന്ന് പറയുന്നത് സ്ഥലം ഞങ്ങൾക്ക് താന്ന് തന്നെയാണ് എൻ്റെ വല്യപ്പൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം എൻ്റെ വല്യപ്പൻ പറഞ്ഞു, സ്ഥലം ഞാൻ ഒരിക്കലും ഞാൻ തരികയില്ല, എനിക്ക് പന്ത്രണ്ട് പേര് മക്കളുണ്ട്. എൻ്റെ വല്യപ്പന് പന്ത്രണ്ട് പേര് മക്കളാണ്. എൻ്റെ എൻ്റെ പപ്പയുടെ ചേട്ടനിമാർ പെങ്ങന്മാരെല്ലാവരും പന്ത്രണ്ട് പേരുണ്ട്. അത് നിങ്ങൾ എന്നെ കൊന്നാലും കുഴപ്പമില്ല, സ്ഥലം ഞാൻ ഒരിക്കലും ഞാൻ തരികയില്ല, അത് എൻ്റെ മക്കൾക്ക് ആവശ്യമുള്ളതെന്ന് എൻ്റെ വല്യപ്പൻ അന്നേ പറഞ്ഞായിരുന്നു. എന്നിട്ട് അത് അവിടെ ആ സ്ഥലം അങ്ങനെ തന്നെ അവിടെ തന്നെ നിലനിന്നു. പിന്നെ ഇവർ ഇവരുടെ ടോർച്ചറുകൾ പിന്നെ നടന്നുകൊണ്ടുണ്ടായിരുന്നു. അതൊന്നും ഇവർ ആരും മൈൻഡ് അത്ര വലിയ മൈൻഡൊന്നും ചെയ്തില്ല. അത് കഴിഞ്ഞിട്ട് കാലങ്ങൾ മാറി കാലങ്ങൾ പോയി പോയി സ്ഥലമെല്ലാം ഇമ്പ്രൂവ്മെൻ്റായി. പിന്നെ കുറച്ചുകൂടെ അവിടെ സ്ഥലങ്ങളെല്ലാം നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വന്നു. ആ സമയത്താണ് അവിടെ ധർമ്മസ്ഥലത്ത് കല്ലേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് എൻ്റെ എൻ്റെ പപ്പ ഈ ഗോലി സോഡ എന്ന് പറയും, സോഡ ഫാക്ടറി തുടങ്ങുന്നു. അതിൻ്റെ അകത്ത് അവിടെ കഞ്ഞി, ഓംലേറ്റ് അങ്ങനത്തെ സംഭവമെല്ലാം തുടങ്ങുന്നു. അന്നേരമാണ് അവിടെ തുടങ്ങിയ സമയത്താണ് അവിടെ ഈ ധർമ്മസ്ഥലത്തിൻ്റെ ഫുള്ള് ലാൻഡ് ലിങ്ക്സ് ഇടപാടുകൾ നടത്തുന്ന സുഭാഷ് എന്നും പറഞ്ഞൊരുത്തൻ അവിടെ വന്നിട്ട് അവിടെ വന്ന് എൻ്റെ പപ്പയുടെ അടുത്ത് വന്നിട്ട് നേരിട്ട് വന്ന് ചോദിക്കുന്നു.
ഇടുക്കി കട്ടപ്പന സ്വദേശി കെ ജെ ജോയിയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഭൂമി തട്ടിയെടുക്കുവാൻ വേണ്ടി ധർമ്മസ്ഥലയിൽ കൊലപ്പെടുത്തിയത്. വാഹനമിടിപ്പിച്ചായിരുന്നു കൊലപാതകം. ഇപ്പോൾ മതിപ്പ് വില കോടികളേറെ വരുന്ന ഭൂമി തട്ടിയെടുക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു അതിക്രൂര കൊലപാതകം. നാളുകൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ സധൈര്യം ആ മകൻ ആ നിർണായക വെളിപ്പെടുത്തൽ ന്യൂസ് എയ്റ്റീനോട് നടത്തിയിരിക്കുകയാണ്. നമുക്ക് വിശദമായി ചർച്ച ചെയ്യണം. വീണ്ടും കെ വി ബൈജുവിലേക്ക് നമുക്ക് മടങ്ങിയെത്താം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.